ഏറ്റവും കുറഞ്ഞത് ആറ് പേര് ചെയ്യുന്ന പണി ഒരാൾക്ക് ഏറ്റവും കുറഞ്ഞത്.
ഒരാൾക്ക് ചെയ്യാം.
ഇങ്ങനെ അരിഞ്ഞിട്ട് ഇതാ തീരാറാകുമ്പോൾ ഇങ്ങനെ അടുത്ത പിടിക്കും.
ആ, തള്ളിയും കൊടുത്താൽ അപ്പൊ കൈ കൈ കൈക്കും പ്രശ്നം വരത്തില്ല.
ആ കൈക്കും പ്രശ്നമില്ല. ഇങ്ങനെ എന്നിട്ട് അടുത്ത അത് തീരാറായി കഴിയുമ്പോൾ ഇങ്ങനെ പിടിക്കും.
അടുത്ത അടുത്ത തന്നെ തള്ളു. കപ്പയും ചിപ്സും ഒക്കെ ഒരേ കനത്തിൽ അരിയുക എന്ന വലിയൊരു ജോലി സിമ്പിളാക്കുന്ന അടിപൊളി ഒരു മെഷീനാണിത്. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തൊടുപുഴയ്ക്ക് അടുത്തുള്ള മുട്ടത്താണ്. കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കപ്പവാട്ടിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേതാണ്ട് ഒരു അഞ്ച് ലക്ഷത്തോളം ആളുകൾ കാണുകയും ചെയ്തു. പക്ഷേ അതിനകത്ത് മിക്ക ആളുകളും ചോദിച്ചൊരു ചോദ്യത്തിനുള്ള ഉത്തരമാണ്, അതായത് കപ്പ എരിയുന്ന മെഷീൻ എവിടെയാണ് കിട്ടുന്നത്, എത്ര രൂപയാകും എന്നൊക്കെയുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു പല ആളുകളും. കുറേ ആളുകൾ വാട്സപ്പിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തൊടുപുഴയ്ക്ക് അടുത്തുള്ള നമ്മുടെ Appachan ചേട്ടൻ്റെ വീട്ടിലാണ്. ഈ Appachan ചേട്ടനാണ് നമ്മൾ കാണുന്ന ആ ഒരു മെഷീനൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും ഈ ഒരു മെഷീൻ ഉണ്ടാക്കി തുടങ്ങിയിട്ട്?
ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് വർഷമായത് ഉണ്ടാക്കിയിട്ട്.
ഇരുപത്തഞ്ച് വർഷമായല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ.
ആ, ഇരുപത്തഞ്ച് വർഷം.
എങ്കിലും നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും ഈ മെഷീൻ അങ്ങ് കണ്ടിട്ടില്ലായിരുന്നു.
ഇതാണ് പക്ഷേ
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ കൂടുതൽ വന്ന പിന്നെയാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു മെഷീൻ അധികം ആൾക്കാർ കാണാൻ തുടങ്ങി അല്ലേ?
ഇത് പരസ്യം ഇതിന് ഒരു ചെറിയ തോതിലൊക്കെ പരസ്യമായിട്ടൊരു പത്ത് വർഷത്തിൽ കൂടുതലായില്ല.
അല്ലാതെ ഇത് ഷോപ്പിലൊന്നും അങ്ങനെ കൊടുത്തിട്ടൊന്നുമില്ല അല്ലേ?
ഷോപ്പിൽ കൊടുത്തിട്ടില്ല. പിന്നെ കൊണ്ടുപോകുന്ന ആൾക്കാരുടെ ആൾക്കാരെ ഉപയോഗിക്കുന്ന കണ്ടിട്ട് കുറച്ച് ആൾക്കാർ വരാറുണ്ട്.
കൊടുത്തിട്ടില്ല.
അങ്ങനെയാണ് ഇത് വിറ്റുകൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ.
ഇതാ നോക്കിക്കോളുക, ഇത് ഏത് സ്പീഡിലും നമുക്ക് കറക്കാൻ സാധിക്കും.
വളരെ സിമ്പിളായിട്ട് തന്നെ ശരിയല്ലേ?
സിമ്പിളായിട്ട് തന്നെ ഇടും. ഓരോ കപ്പ തീരുമ്പോൾ അടുത്ത കപ്പ പുറകോട്ട് പിടിച്ച് പിടിച്ച് ഇങ്ങനെ വിടാം.
ഓക്കെ ഓക്കെ. ഇത് ഒരേ സമയം രണ്ടും മൂന്നെണ്ണം അരിയാന്ന് തോന്നുന്നു അല്ലേ?
അരിയാം. വണ്ണം കൂടുതലുള്ളതാണെങ്കിൽ മുട്ടി വെട്ടിക്കളയണം.
അതിൻ്റെ മുട്ടി വെട്ടിക്കളയണം തോന്നുന്നു അല്ലേ? അല്ലെങ്കിൽ അതിൻ്റെ ബ്ലേഡിന് ഡാമേജ് വരും അല്ലേ?
ആ, അത് തന്നെ.
ഇത് എങ്ങനെയാണ് ഈ ഒരു മെഷീൻ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഐഡിയയിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു?
ഇത് എനിക്ക് കപ്പ കൃഷി ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ.
കൃഷി ഉണ്ടായിരുന്നു.
ആ, അപ്പോൾ ഈ കൈ കൊണ്ട് തന്നെ അരിഞ്ഞ് മടുത്തപ്പം പെട്ടെന്ന് നമുക്ക് അരിയാനുള്ള ഒരു വഴി ആലോചിച്ചു കണ്ടുപിടിച്ചു.
ആ, അതെ അതെ. എന്ത് സംഭവത്തിൻ്റെയും നമുക്കൊരു ആവശ്യം വരുമ്പോഴാണല്ലോ നമ്മൾ അതിൻ്റെ ഒരു ഐഡിയയിലേക്ക് വരുന്നത് അല്ലേ?
ആ ആവശ്യം വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്.
എന്നിട്ട് തന്നെ ഒരേ കനത്തിന് കിട്ടും.
ആ, കൃത്യമായിട്ട് ഒരു
അപ്പോൾ നമ്മൾ ഇതുണ്ടോ, കൈയും കൊണ്ട് നമ്മൾ അരിയുമ്പം പല കനം വരും അല്ലേ?
പല ഇനം വരെ ഇതിപ്പോൾ ഒരു ആ ശരി, ബ്ലേഡ് ഇവിടെ തന്നെ ഉണ്ടാക്കുക.
ഇതാകുമ്പോൾ കറക്റ്റ് ആ ഒരു ബ്ലേഡ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബ്ലേഡ് എവിടെ ഇവിടെ തന്നെ ഉണ്ടാക്കണതാണോ അത്? അതല്ലേ?
എൻ്റെ സർവ്വ സാധനങ്ങളും ഞാൻ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്.
ഇതൊക്കെ മെറ്റൽ ബോഡിയാണല്ലേ? ഇത് മെറ്റലാണോ അല്ലേ?
മെറ്റൽ പൊടി. ആ, മെറ്റല മെറ്റല.
Okay okay. എല്ലാ സാധനങ്ങളും ചേട്ടൻ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതല്ലേ?
അതെ.
അപ്പോൾ ഇതിൻ്റെ വെൽഡിങ് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ
അപ്പോൾ ചേട്ടൻ്റെ ചെറിയൊരു വർക്ക്ഷോപ്പാട്ടോ ഇത്.
ആ വെൽഡിങ്ങിന് ഞാൻ ഒരു അല്പം പുറത്ത് പോകാറുണ്ട്. വെൽഡിങ് നല്ല വശമില്ലാത്തതുകൊണ്ട്.
പുറത്ത് ആ, ഇഷ്ടംപോലെ ടൂൾസുകളൊക്കെ ഉണ്ടല്ലേ? വെൽഡിങ്, കട്ടിങ്, ഗ്രൈൻഡിങ്, എല്ലാ തരത്തിലുള്ള മെഷീനറീസും ഉണ്ടല്ലേ?
ടൂൾസുകളുണ്ട്. ആ, ഉണ്ട് ഉണ്ട്. അതെല്ലാം ഈ പെട്ടിയിലും ആ പെട്ടിയിലും ആയിട്ടാണ് ഉപയോഗി വെക്കുന്നത്.
ആ ആ ആ വേറെ എന്നാ മെഷീനാ ഉള്ള? ചിപ്സ് അരിയുന്ന മെഷീൻ ഉണ്ടോ അല്ലേ?
ആ, ചിപ്സ് അരിയുന്നുണ്ട്. അത് ഇതിൻ്റെ മോഡൽ തന്നെ കനം കുറച്ച് അരിയാവുന്ന പോലെ ഉണ്ട്.
ഓ, ഇതൊക്കെ മെഷീൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ലേ?
ആ, ഉണ്ടാക്കി ഉണ്ടാക്കി.
ഇതെല്ലാം ചിപ്സ് അരിയുന്ന മെഷീനാണോ
വെച്ചിരിക്കുന്ന ആ അത് ചിപ്സിനുള്ള മെഷീനാണ്.
ഇതൊക്കെ? എന്നാ വില വരും ഈ ഒരു മെഷീനൊക്കെ?
ആ ചിപ്സിന് അയ്യായിരം രൂപ വരും ചിപ്സ് അരിയുന്നതിന്.
ചിപ്സ് അരിയുന്ന മെഷീന് അയ്യായിരം രൂപ.
അയ്യായിരം രൂപ. കപ്പയ്ക്കുള്ളത് ആറായിരം രൂപ.
കപ്പ അരിയുന്ന മെഷീന് ആറായിരം രൂപ അല്ലേ?
ആറായിരം രൂപ. ആ
ആറായിരം രൂപ. മറ്റെന്തെങ്കിലും സർവീസോ കാര്യങ്ങളോ വല്ലതും വരുന്നുണ്ടോ അതിന് പിന്നെ?
സർവീസ് ഇതിൻ്റെ ബ്ലേഡ് കളയാതെ നമ്മൾ സൂക്ഷിച്ചാൽ മതി, മുട്ടിയൊക്കെ പിടിച്ച്.
നോക്കാന്നുള്ളൂ അല്ലേ?
അല്ലാതെ അതിന് കംപ്ലൈൻറ്റ് അങ്ങനെ വരാറില്ല.
അതെ അല്ലേ?
ആ ഈ ബ്ലേഡിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടാകാറുണ്ട്, മൂർച്ച കുറവ്. അതൊക്കെ നമ്മൾ തേച്ച് മൂർച്ച കൂട്ടാം.
ആ ആ
ഇപ്പം നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നതിനിടയ്ക്ക് നമുക്ക് മൂർച്ച കുറവെന്ന് തോന്നിയാൽ ഇതുപോലെ സാൻഡ് പേപ്പർ കൊണ്ട് ആ ഈ സാൻഡ് പേപ്പർ കൊണ്ട് ഇങ്ങനെ തേച്ചാൽ മതി.
ആ ചെറിയൊരു പേപ്പർ ഇട്ടിട്ട് തേച്ചാൽ മതി അല്ലേ?
അപ്പോൾ ആ മൂർച്ച നമുക്ക് കിട്ടും.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് അഴിക്കേണ്ടതായിട്ട് വരികയല്ല ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തേക്കുവാണെങ്കിൽ.
ആ അഴിക്കേണ്ട ആവശ്യമില്ല. ആ ശരി, അതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ കൂടെ തന്നെ നമുക്ക്
അല്ല, പിന്നെ ഇതിൻ്റെ മൊന, ആ ഈ മൊന വല്ല അടന്നോ വല്ലതും പോയെങ്കിൽ അഴിച്ച് നമുക്ക് തേച്ചാൽ മതി.
ആ അതെ.
ഇങ്ങനെ അരിഞ്ഞിട്ട് ഇതാ തീരാറാകുമ്പോൾ ഇങ്ങനെ അടുത്ത പിടിക്കും.
ആ തള്ളിയും കൊടുത്താൽ മതി. അപ്പൊ കൈ കൈ കൈക്കും പ്രശ്നം വരത്തില്ല.
ആ കൈക്കും പ്രശ്നമില്ല. ഇങ്ങനെ എന്നിട്ട് അടുത്ത് അത് തീരാറായി കഴിയുമ്പോൾ ഇങ്ങനെ പിടിക്കും.
അടുത്ത അടുത്ത തന്നെ തള്ളു.
അപ്പോൾ അപ്പോൾ ഇങ്ങനെ പുറകെ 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 അങ്ങ് വീണോണ്ടിരിക്കും.
അതെ അതെ. ഒട്ടും ലോഡില്ല, വളരെ സിമ്പിളായിട്ട് തന്നെ കട്ടായി പോകണ്ടല്ലേ?
ആ സിമ്പിളായിട്ട് വരും, സിമ്പിളാണ്. ഒട്ടും ഈ ഒട്ടും ലോഡില്ല.
ഒട്ടും ലോഡില്ല.
ആ മുട്ടിയൊക്കെ പിടിക്കാതെ നോക്കിയാൽ മാത്രമേ മുട്ടി ഈ തടിഭാവമൊക്കെ.
ഈ പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അന്നും ഈ ഈ ഒരു മോഡൽ തന്നെയായിരുന്നു ഉണ്ടാക്കിയത്, അതോ വ്യത്യാസം ഉണ്ടായിരുന്നു?
അല്ല, പതിനഞ്ചല്ല ഇരുപത്തഞ്ച് വർഷം മുമ്പ്, ഇരുപത്തഞ്ചല്ല അന്ന് തടി പലകയിലാണ് ഉണ്ടാക്കിയത്.
ഇരുപത്തഞ്ച് വർഷം
പലക കൊണ്ടുണ്ടാക്കി പരീക്ഷിച്ചു.
പലക കൊണ്ടാ ഉണ്ടാക്കിയത്.
ആ പലക. അപ്പം അത് ഇരുമ്പിൻ്റെ വെച്ചു.
അപ്പൊ അതിൽ നിന്നിട്ട് ബ്ലേഡ് മാത്രം ഇരുമ്പിന്റെ വെച്ചു.
അപ്പോൾ അങ്ങനെ അത് പരീക്ഷണാർത്ഥം ഉണ്ടാക്കിയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ അത് വിജയിച്ചു.
ഓ
അത് കഴിഞ്ഞാണ് തകിടയിലേക്ക് ആക്കിയത്.
പിന്നെ തകിടയിലേക്ക് ആക്കാനുള്ള കാര്യം എന്നാ ഇത് പൊളി ആ ഓക്കെ.
പലക പൊളഞ്ഞു പോകും.
പിന്നെ വട്ടച്ച് പോവുകയും അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും അല്ലേ?
ആ വട്ട വട്ടച്ച് അങ്ങനെയൊക്കെ പോകും.
കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ട് ഇത് പ്രശ്നങ്ങൾ വരും അല്ലേ?
ആ കാലാവസ്ഥയുടെ വ്യത്യാസം ചൂടാകുമ്പോൾ അത് പൊട്ടും, മഴക്കാലമാകുമ്പോഴത്തേന് വളയും, അങ്ങനെയൊക്കെ വരും.
ഓക്കെ ഓക്കെ.
ഇതാണെങ്കിൽ ആ പ്രശ്നമില്ല.
ആ ഇതാകുമ്പോൾ പിന്നെ ഇത് എന്താ P V C P V C fibre ആണോ അല്ലേ?
ഇത് five fibre P V C P V C ആണ്, പി വി സി ആണ്.
പി വി സി ആണ്.
ആ P V
ഓ P V C pipe മേടിച്ചിട്ട് ബെൻഡ് ചെയ്ത് എടുക്കുന്നത് അല്ലേ?
സി ആ അങ്ങനെ ആക്കിയെടുക്കുന്ന അതിന് ഡൈ ഉണ്ട്.
ചൂടാക്കി ബെൻഡ് ചെയ്യുന്നതാണോ?
ആ ചൂടാക്കി ഡൈ ഉണ്ട്, അതിന് ഡൈയിലിട്ട്
ഓക്കെ ഓക്കെ. ഒരു കപ്പ ഏരിയ എന്നുള്ളൊരു വലിയൊരു എഫർട്ട് സ്വന്തം കാര്യത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അത് സ്വന്തമായിട്ട് അങ്ങനെ ഉണ്ടാക്കി അല്ലേ?
ആ സ്വന്തമായിട്ട് ചെയ്യാം. ആ ഉണ്ടാക്കി. ആ ഇപ്പോൾ വളരെയധികം ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്.
ആ
ഏകദേശം എത്ര മെഷീൻ കൊടുത്തിട്ടുണ്ടാവും സെയില്? അങ്ങനെ വല്ല വർക്കുണ്ടോ?
കൊടുത്തിരിക്കുന്ന ഇപ്പോൾ ഒരു പത്ത് രണ്ടായിരത്തി കുറയാതെ കൊണ്ടുപോയിട്ടുണ്ട്.
അത്രയും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതിനുണ്ട് ഇപ്പോൾ രണ്ടായിരം പേരോളം ഇതിൻ്റെ ഉപയോഗം.
ഓ ശരി. പക്ഷെ ശരിക്കും ഇതൊരു ടൂൾസ് കടയിലൊക്കെ കൊടുക്കുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക്
ടൂൾസ് കടയിലേക്ക് കൊടുക്കാൻ മാത്രം ഉണ്ടാക്കാൻ എനിക്ക് സാധിക്കുന്നില്ല.
അതല്ലേ?
ആ
കാരണം ഇത് വിളിച്ച പല ആളുകളും അതുപോലെ ഞങ്ങൾ തന്നെ പല സ്ഥലത്തും ചോദിച്ചിട്ടും അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നറിയാം, പക്ഷേ എവിടെ കിട്ടും എങ്ങനെ കിട്ടുമെന്നൊന്നും ആർക്കും അറിയത്തില്ല.
ആ എന്നുള്ള അറിയത്തില്ല. ആ ഇതുകൊണ്ട് മഞ്ഞളൊക്കെ പച്ചമഞ്ഞൾ അരിഞ്ഞുണങ്ങുന്ന ആൾക്കാരുണ്ട്, കൊപ്ര അരിയുന്നവരുണ്ട്.
ഓ കൊപ്ര ഏരിയ.
ആ
അപ്പൊ ഈ ഒരു മെഷീനിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ രണ്ടുമൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ആ ചെയ്യാം ചെയ്യാം. ഈ കൊണ്ടുപോകുന്ന ആൾക്കാർ ചില ആ കൊപ്ര, മഞ്ഞൾ, പച്ചക്കറികൾ പച്ചക്കറികൾ പയറ് തോരനൊക്കെ വെക്കാനായിട്ട്.
കൊപ്ര, മഞ്ഞള്,
അവിയലിന് സാമ്പാറിന് പറ്റില്ല.
ഇത് ഒരു ദിവസം നമുക്ക് എത്ര കപ്പ എരിയാൻ പറ്റും?
ഒരു മണിക്കൂറിൽ ഒരു മണിക്കൂറിൽ നൂറ് കിലോ അരിയാം.
ഒരു ഒരു മണിക്കൂറിൽ മണിക്കൂറിൽ നോക്കി കഴിഞ്ഞാൽ നൂറ് കിലോ അരിയാ.
ആ ആ കുറഞ്ഞത്.
അതെ അല്ലേ?
ആ പിന്നെ അരി
ആ ഞങ്ങൾ തന്നെ എനിക്ക് തോന്നണേ ഞങ്ങളൊരു പത്ത് മണി തൊട്ട് ഒരു പന്ത്രണ്ട് ഒരു മണി വരെ അല്ലെങ്കിൽ ഒരു രണ്ട് മണി വരെ അരിഞ്ഞിട്ട് ഏതാണ്ട് ഒരു നൂറ് നൂറ്റമ്പത് കിലോ ഉണക്കക്കപ്പയ്ക്കുള്ള അരിഞ്ഞായിരുന്നു.
ഉണക്കക്കപ്പയ്ക്ക് അപ്പോൾ ആയി അപ്പോൾ ആയിരത്തഞ്ഞൂറ് കിലോ ആയി.
ആ
ഏറ്റവും കുറഞ്ഞത് ആറ് പേര് ചെയ്യുന്ന പണി ഒരാൾക്ക് ഏറ്റവും കുറഞ്ഞത് അത് ഒമ്പത് പേര് ചെയ്യാം.
ഒരാൾക്ക് ചെയ്യാം. അതെ അതെ. ആ, മറ്റേതാകുമ്പം കൃത്യമായിട്ട് അരിയാൻ അറിയുന്ന ആൾ വേണം.
ആ ഇത് നമ്മൾ നമ്മൾ സാധാരണ ഒന്ന് ഇതൊന്ന് കറക്കുമ്പോൾ നമ്മൾ അടക്കക്കത്തിക്ക് ഇങ്ങനെ ഒന്ന് അരിയുന്ന സമയത്ത് ഇതൊന്ന് കറങ്ങും.
ആ, ഇതാകുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഒരു സ്കില്ലിന്റെ ആവശ്യമില്ലല്ലോ.
അപ്പം മൂന്ന് പോളേ വീഴും, മൂന്ന് പീസ് വീഴും.
മൂ- മൂന്ന് പീസ് പോകും, മൂന്ന് പീസ് പോകും.
അത് അതൊരു അല്പം കൂടെ സ്പീഡ് കൂട്ടുമ്പോൾ മൂന്നെന്നുള്ളത് ആറായി, സ്വല്പം കൂടെ സ്പീഡ് കൂട്ടുമ്പോൾ ആറ് ഒമ്പതായി.
ആറാവും.
അങ്ങനെ മൂന്ന് ഇരട്ടിയായിട്ട് ഇത് കൂടിക്കൊണ്ടിരിക്കും.
അതെ അതെ. ഇപ്പോൾ നമ്മൾ കാണുന്നത് ചിപ്സ് അരിയുന്ന മെഷീനാണ് കേട്ടോ. ആ, ഇതപ്പോൾ കനം കുറഞ്ഞു അല്ലേ?
ആ കനം കുറഞ്ഞു.
ആ, ബ്ലേഡിന് നല്ല മൂർച്ചയുള്ളതുകൊണ്ട് ഒരിക്കലും പൊടിഞ്ഞു പോകത്തില്ല അല്ലേ?
ആ ഒടിഞ്ഞൊന്നും പോകില്ല. ആ കനം കുറച്ച്.
ഉം. ഉം. ഇതുപോലെ നല്ല കനം കുറഞ്ഞിട്ട് കിട്ടും അല്ലേ?
ആ ഇത് ഇത് ഇച്ചിരി ഇച്ചിരിയുടെ കനം കുറച്ചെടുക്കാം.
ഇനിയും കുറയ്ക്കാം അല്ലേ?
ആ ബ്ലേഡ് ആ ആ ബ്ലേഡിൻ്റെ ഇടയ്ക്ക് ഇതിപ്പോൾ ഇച്ചിരി കട്ടി കൂട്ടിയിട്ടിരിക്കുന്നതാണ്.
അതിൻ്റെ ബ്ലേഡ് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടാൽ മതിയോ? ഓക്കെ. ആ, എന്നാലും കുഴപ്പമില്ല, ഇത് ചിപ്സിന് കുഴപ്പമില്ല.
ഈ ശകലം. ആ അത് വാഴക്കായ വരും. വാഴക്കാണെങ്കിൽ ഇതിനകത്ത് നാലഞ്ചെണ്ണം, ഒരു അഞ്ച് വാഴക്കായ വാഴക്ക ഒരു അഞ്ച് അഞ്ചെണ്ണം
ആ, വാഴയ്ക്ക വരിക അല്ലേ? ഓ, അപ്പം ആ, വാഴയ്ക്ക എന്താ പറയുക, അങ്ങനെ സെല്ല് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ, ചിപ്സ് ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ യൂസ്ഫുൾ അല്ലേ?
ആ ഉണ്ടാക്കി കൊടുക്കുന്നവർക്ക് വളരെ എളുപ്പമുണ്ട്. അപ്പോൾ ഒരു ഒരു അഞ്ചാറ് കായ ഇത് നിറച്ച് വാഴക്ക വെക്കാം.
ആ, ഒന്നിച്ചങ്ങ് വയ്ക്കാം.
ഒന്നിച്ച് ഒന്നിച്ചിരിക്കും. ആ ഒന്നിച്ചങ്ങ് വെച്ചിട്ട് അത് തീരാറാവുമ്പോൾ അടുത്ത അഞ്ചെണ്ണം കൂടെ വെക്കാം.
ഓക്കെ ഓക്കെ. ഉം.
ഈ കണക്കിനാണ് വാഴക്കയൊക്കെ ഇരിക്കുക.
ആ, അപ്പോൾ ഈ ബ്ലേഡിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പാക്കിങ് വെച്ച് കൊടുത്താൽ മതി അല്ലേ?
ആ ഒരു പാക്കിങ് ആ ഒരു പാക്കിങ് ഇത് വെച്ച് കഴിയുമ്പോൾ ആ അതിൻ്റെ വെച്ച് ആ അതെ ആ
ഇതുപോലെ അല്ലേ? ഇതുപോലെ ഒരു ചെറിയ പീസ് വെച്ച് കൊടുത്താൽ കഴിഞ്ഞാൽ മതി അല്ലേ ബ്ലേഡിനകത്ത്? ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ആ ഫോട്ടോ ഇങ്ങനെ അഴിച്ചിട്ട് ഇതിൻ്റെ ഇടയ്ക്കോട്ട് ഇങ്ങനെ വെച്ചാൽ മതി.
ആ ആ ബോൾട്ട് അഴിച്ച് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ബ്ലേഡ് ഇച്ചിരി അങ്ങ് അകന്നു വരും അല്ലേ?
ആകുന്നു ആകുന്നു അങ്ങനെ ആയി.
ഓക്കെ ഓക്കെ ഓക്കെ. ഒരേ കനത്തിൽ കപ്പ എരിയുക എന്ന വലിയൊരു ജോലിയെ സിമ്പിളാക്കുകയും എന്നാൽ പവർഫുൾ ആയിട്ടുള്ളൊരു മെഷീൻ കണ്ടുപിടിക്കുകയും ചെയ്ത അപ്പച്ചൻ ചേട്ടൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്തുള്ള മുട്ടത്താണ് ചേട്ടൻ്റെ വീട്. അപ്പോൾ മെഷീൻ ആവശ്യമുള്ളവർക്ക് ആ നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.